വെയിൽ ഇങ്ങോട്ട് കനത്താ പിന്നെ ചുട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിൽക്കൂല. അപ്പം എന്നാ അതിന്റെ വട്ട കുറച്ച് കിട്ടുകയാണെങ്കിലൊക്കെ നല്ലതാ. അതിന് പെങ്ങട്ടെ കുഞ്ഞുമാനും കുട്ടികളൊക്കെ കണ്ടേ പോയിനാവോ. എന്നെ കൊണ്ട് കുമ്പിട്ടാ നീരാൻ കഴിയൂല. ആട്ടും കൂട്ടിൽ ആ കുട്ടികൾ രണ്ടാടും കുട്ടികൾക്ക് വച്ച് നോക്കി നിൽക്കാൻ പറ്റാ. ഈ ചൂട് കൂടിയിട്ടാണ്. എങ്ങനെയും ഇവിടെ അത്തിങ്ങാണ്ട് കുറച്ചാണ് അതിന്റെ മേലിട്ടാൽ ആ ആട് കുട്ടികൾക്ക് മുണ്ടാൻ പറ്റാത്ത ജന്തുക്കളാണ്. ഓനോട് പറഞ്ഞാൽ നിർവം തലീക്കാണ് കയറുപോയി. അതിന്റെയൊക്കെ ഉണുപ്പും വേണം. പണ്ടത്തെ കാലത്തൊക്കെ അത് ഇങ്ങനത്തെ പട്ടിയും വാളി ഇട്ട് കാണ്ട് തന്നെ അല്ലേ ആട്ടും കൂട് ഉണ്ടാക്കിയത്. ഒരു ഇരുമ്പും കൂടെ ഉണ്ടാക്കിക്കണം. കുഞ്ഞാനെ ആ ശനിയേ.
ആ, എന്താ വല്യമ്മ?
എടുക്കാ കുഞ്ഞുമാനെ അങ്ങോട്ടാ പോയി ഇങ്ങോട്ടൊക്കെ.
ആ, എന്താണ് പറ.
ഞാൻ ഈ നാലോറോ നോക്കിക്കൊണ്ട് നടക്കണു. എങ്ങോട്ടെ കുട്ടികളൊന്നും വന്നിട്ടില്ല.
ഇല്ല, കുട്ടികളൊക്കെ എവിടെയാണാവോ. എന്തേ നിങ്ങൾ എന്താ വിളിച്ചേ?
വീട്ടൊക്കെ ആ ആട്ടും കൂടിന്റെ മേലിടാൻ കുറച്ച് പട്ട വട ചൊകാക്കി വെച്ചേക്കണു.
ഇപ്പൊ കൊണ്ടുപോണോ? വൈകുന്നേരം കൊണ്ടുപോയാ പോരെ?
അനക്കതപ്പ പറഞ്ഞാലും എനിക്ക് വൈകുന്നേരം വൈകുന്നേരം ആയാച്ചു പോയി. ഇപ്പൊ തന്നെ അതിന്റെ മട്ടൻ വില വാരിങ്ങാണ്ട് പോയാ മതി.
വല്യമ്മ, ഒരു ബൗസില്ല കേട്ടോ. നോക്കാണെങ്കിൽ ആകെ ചീഞ്ഞിരിക്കണു, പൊട്ടി പൊളിഞ്ഞുകൊണ്ട്.
എന്താ ഇങ്ങനെ പിച്ചിയും പിച്ചും പായും പറഞ്ഞു കൊടുക്കണേ?
ഇതൊന്നൊരു ബൗസില്ല നമുക്ക്.
അനക്കിപ്പോ വല്ലാതെ പിടിച്ചൊന്നുമില്ല.
അപ്പുറത്ത് സീറ്റ് ഉണ്ട് അറിയുന്നേ, ആ സീറ്റ് എടുത്തിട്ടൂടെ?
ഇജ്ജ് വെറുതെ ഒന്നല്ല മോന്തിയാകുമ്പോ പോകാന്നറിയണേ. ഇച്ചി നെരുവനെ ഇട്ടിക്കണു.
എന്തേ?
എന്നോട് ഒ- ഒരിക്കൽ രണ്ടിരിക്കൊന്നല്ല ഞാൻ പറഞ്ഞേക്കണത്. ആ പിന്നെ അയച്ചക്ക് അതിന്റെ മേലിടാൻ പട്ട കുറച്ച് കൊണ്ടുവരേ. അപ്പൊ ഒക്കെ എനിക്ക് മുട്ടുനായം പറഞ്ഞു പോവും.
അപ്പൊ അവിടെ നല്ല സീറ്റ് ഉണ്ട്, അത് ഇട്ടാ പോരെ?
ആ പണ്ടാര സീറ്റ് ഇട്ടിട്ട് കാര്യമല്ല. ചൂട്ടിട്ടയച്ചൊക്കെ നിൽക്കാൻ വെച്ച.
ആടാളല്ലേ, കുറച്ച് ചൂടൊക്കെ ഉണ്ട്.
നല്ലോണം വാരിയൊക്കെ കുറച്ച്.